PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ company board LGSന് വേണ്ടിയിട്ടുള്ള സെക്കൻഡ് ക്ലാസ് ആണ് കേട്ടോ. സെക്കൻഡ് അല്ല, തേർഡ് ക്ലാസ് ആണ്. അപ്പോൾ company board LGSന്റെ തേർഡ് ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മിഷൻ 200A challenge ആണ് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 200A കൊണ്ട് സിലബസ് മുഴുവൻ പഠിച്ച് റിവിഷനും ചെയ്ത് ഒരുപാട് മോക്ക് ടെസ്റ്റ്, മോഡൽ എക്സാമും ഒക്കെ അറ്റൻഡ് ചെയ്ത് ഒരു റാങ്ക് മേക്കിംഗ് ആണ് നമ്മളിവിടെ 200A challenge കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ company board LGSന് വേണ്ടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് കംപ്ലീറ്റ് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നമ്പറിൽ company board LGS എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതിയാകും. അതുപോലെ തന്നെ നമ്മൾ company board LGSന് വേണ്ടി പഠിക്കാനായിട്ട് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമുക്കിവിടെ company board LGS, അപ്പൊ നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളാണ് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് വളരെ വലിയൊരു ടോപ്പിക്കാണ്, ഒരു ചെറിയ ടോപ്പിക് അല്ല അത്. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇൻട്രോ പാർട്ട് പഠിച്ചു. എന്തൊക്കെയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? ആദ്യം നമുക്ക് ഏതൊരു ക്ലാസ് പഠിക്കുന്നതിന് മുമ്പ് എന്താണ് വേണ്ടത്? കഴിഞ്ഞ ക്ലാസ്സിന്റെ ഒരു റിവിഷൻ വേണം അല്ലെ? എന്നാലാണ് കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്ത് പഠിച്ചു എന്ന് നമുക്കൊരു ഓർമ്മയുണ്ടാവുള്ളൂ. കഴിഞ്ഞ ക്ലാസ് നമ്മൾ എന്താ പഠിച്ചേ? 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇത് എവിടെന്നാ പുറപ്പെട്ടെ? ഉത്തർപ്രദേശിലെ മീററ്റ്. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെട്ടത് ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്നാണെന്ന് പഠിച്ചു. ശിപ്പായി ലഹള എന്നിത് അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ എന്തെന്നും കൂടി അറിയപ്പെടുന്നുണ്ട്, ചപ്പാത്തി വിപ്ലവം എന്നറിയപ്പെടുന്നുണ്ട്. ചപ്പാത്തിയും ചുവന്ന താമരയുമായിരുന്നു ഇതിന്റെ പ്രധാനപ്പെട്ട രഹസ്യമുദ്ര എന്ന് പറയുന്നത്. അതുപോലെ എന്താണ് കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തായിരുന്നു? എൻഫീൽഡ് തോക്കുകൾ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് നിറയ്ക്കാൻ ആവശ്യപ്പെട്ടതും തുച്ഛമായ ശമ്പളവും ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർ നേരിട്ട അവഹേളനവും. അങ്ങനെ നമ്മൾ വിശദമായിട്ട് ഓൾറെഡി ഇൻട്രോ പാർട്ട് നോക്കിയതാണ്. എല്ലാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. അപ്പൊ ഞാൻ നിങ്ങളെ കഴിഞ്ഞ ക്ലാസ്സിലേക്ക് ഒന്ന് റീവൈൻഡ് ചെയ്ത് കൊണ്ടുവന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാം ഓർമ്മയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ സെക്കൻഡ് പാർട്ട് നമുക്ക് കടക്കാം. ഇതിനകത്ത് ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തില് ഒരുപാട് വ്യക്തികളെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്നാം സ്വാതന്ത്ര്യ സമരം ഓൾറെഡി നമ്മൾ നോക്കി. ഇനി നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഒരുപാട് തവണ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഈ ഭാഗം നോക്കാം. നമ്മൾ പറഞ്ഞിരുന്നു ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ രക്തസാക്ഷിയാണ് ആര്? മംഗൾ പാണ്ഡെ. അപ്പൊ മംഗൾ പാണ്ഡെയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ പ്രധാനപ്പെട്ട രക്തസാക്ഷി. അതായത് ആദ്യത്തെ രക്തസാക്ഷിയാണ് അദ്ദേഹം. എങ്ങനെയാണ് മംഗൾ പാണ്ഡെ രക്തസാക്ഷിയായത്? ഇന്നലെ ഞാൻ സ്റ്റോറി പറഞ്ഞിരുന്നു, ഒന്നോടെയും പറയാം. എൻഫീൽഡ് തോക്കുകളിൽ പശുവിന്റെയും പന്നിയുടെയും കൊഴുപ്പ് നിറയ്ക്കാനായിട്ട് എന്താ വന്നിരുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് ഒരുപാട് ശിപ്പായിമാരെന്ന് പറഞ്ഞാൽ ആരാ? ഈ ബ്രിട്ടീഷ് സൈന്യത്തിലെ ഇന്ത്യൻ വ്യക്തികളെ, ഇന്ത്യയിൽ നിന്നുള്ള ആളുകളെയാണ് ശിപ്പായിമാരെന്ന് വിളിക്കുന്നത്. അവർക്ക് ഇതിനെതിരോട് എതിർപ്പുണ്ടായിരുന്നു. കാരണം പശുവിന്റെ കൊഴുപ്പ് നിറയ്ക്കുക, പന്നിയുടെ കൊഴുപ്പ് നിറയ്ക്കുക, അത് മതവികാരം വ്രണപ്പെടുത്തുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് പേര് ഇതിനെ എതിർക്കുകയും മംഗൾ പാണ്ഡെയോട് മംഗൾ പാണ്ഡെയുടെ ഉദ്യോഗസ്ഥൻ എന്താവശ്യപ്പെട്ടു? പശുവിന്റെയും പന്നിയുടെ കൊഴുപ്പ് എൻഫീൽഡ് തോക്കിൽ നിറയ്ക്കാൻ ആവശ്യപ്പെടുകയും മംഗൾ പാണ്ഡെ പറഞ്ഞു എന്നെ കൊണ്ട് പറ്റില്ല, ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഉദ്യോഗസ്ഥൻ പറഞ്ഞു മര്യാദയ്ക്ക് ചെയ്തോളണം എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു ഞാൻ ചെയ്യില്ല. അങ്ങനെ വാക്ക് തർക്കം ഉണ്ടാകുന്നു. മംഗൾ പാണ്ഡെ സ്വന്തം കയ്യിൽ തോക്ക് വെച്ച് ഈ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ വെടിവെക്കുകയും പട്ടാളം മംഗൾ പാണ്ഡെ അറസ്റ്റ് ചെയ്യുകയും തൂക്കി കൊല്ലുകയും ചെയ്തു. അങ്ങനെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ ആദ്യ രക്തസാക്ഷിയായി ആര് മാറുന്നു? മംഗൾ പാണ്ഡെ മാറുന്നു. മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗം 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെന്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പൊ 34-ാം ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രി റെജിമെന്റ് എന്നാണ് ഈ മംഗൾ പാണ്ഡെ ഉൾപ്പെടുന്ന സൈനിക വിഭാഗം അറിയപ്പെടുന്നത്. ഓരോ സൈനിക വിഭാഗത്തിനും ഓരോരോ പേരുണ്ടായിരുന്നു. അത് 34-ാം വിഭാഗത്തിലാണ് മംഗൾ പാണ്ഡെ ഉൾപ്പെട്ടിരുന്നത്. അപ്പൊ തന്നോട് എന്താ ഈ ഒരു കൊഴുപ്പ് നിറയ്ക്കാൻ, എൻഫീൽഡ് തോക്കിൽ പശുവിന്റെയും പന്നിയുടെ കൊഴുപ്പ് നിറയ്ക്കാൻ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥനെ 1857 മാർച്ച് 29-നാണ് മംഗൾ പാണ്ഡെ കൊല്ലുന്നത് കേട്ടോ. വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്ത് മംഗൾ പാണ്ഡേനെ തൂക്കിലേറ്റുകയാണ് ബ്രിട്ടീഷ് ഗവൺമെന്റ് ചെയ്തതെന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി നമുക്ക് ഓരോരോ വ്യക്തികളെ കുറിച്ച് പഠിക്കാം. ഫസ്റ്റ് വൺ താന്തിയാ തോപ്പിയാണ് കേട്ടോ. താന്തിയാ തോപ്പി അദ്ദേഹം ഈ ഒരു സഭ, നമുക്കറിയാം ഈ ഒരു വിപ്ലവം പല സൈഡിൽ നിന്ന് പല ആളുകളാണ് നയിക്കപ്പെട്ടത്. അപ്പൊ താന്തിയാ തോപ്പിയുടെ കാര്യമാണ് നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ഗൊറില്ല യുദ്ധമുറ, ഗൊറില്ല യുദ്ധമുറ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വ്യക്തി ആരാണ്? താന്തിയാ തോപ്പിയാണ് കേട്ടോ. അദ്ദേഹമാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ 1857 ഉത്തർപ്രദേശിൽ മീററ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തില് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ച വിപ്ലവകാരി ആരാ? താന്തിയോ തോപ്പിയാണ് കേട്ടോ. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്തായിരുന്നു? രാമചന്ദ്ര പാണ്ഡുരംഗ. അപ്പൊ രാമചന്ദ്ര പാണ്ഡുരംഗ എന്തായിരുന്നു താന്തിയ തോപ്പിയുടെ യഥാർത്ഥ നാമം? നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു കേട്ടോ അദ്ദേഹം. താന്തിയ തോപ്പി ആരായിരുന്നു? നാനാ സാഹിബിന്റെ പട്ടാള മേധാവി. ആരായിരുന്നു? നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു. പഠിച്ചോളണം കേട്ടോ, ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. നാനാ സാഹിബിന്റെ പട്ടാള മേധാവി ആയിരുന്നു ആര്? നമ്മുടെ രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ എന്ന് പറഞ്ഞ ആരാ? താന്തിയ തോപ്പി. ആരാണ് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചത് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില്? പറഞ്ഞേ, താന്തിയ തോപ്പിയാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില് ഗൊറില്ല യുദ്ധമുറ ഉപയോഗിച്ചത് കേട്ടോ. അതുപോലെ ഝാൻസിയിലെ റാണി ലക്ഷ്മി ബായിയെയും ഇദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. താന്തിയ തോപ്പി ഝാൻസിയിലെ റാണി ലക്ഷ്മി ബായിയെയും സഹായിച്ചു. റാണി ലക്ഷ്മി ബായിയും ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തെയും ഇവര് സഹായിക്കുകയുണ്ടായി. താന്തിയ തോപ്പി വധിക്കപ്പെട്ടത് 1854, 1854 59ആണ് കേട്ടോ. 59 ഏപ്രിൽ ആയപ്പോഴത്തേനും, ഏപ്രിൽ 18-ാം തീയതി ആയപ്പോഴത്തേനും താന്തിയ തോപ്പി വീരമൃത്യു അടഞ്ഞു. അതായത് താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാർ വധിക്കുകയാണ് ചെയ്തത്. ശിവപുരിയിൽ വെച്ചിട്ടാണ് വധിക്കുന്നത് കേട്ടോ. ശിവപുരി എവിടെ വെച്ചാ? ശിവപുരി. ശിവപുരി എവിടെയാ?
മധ്യപ്രദേശിലെ ശിവപുരിയാണ് കേട്ടോ. മധ്യപ്രദേശിലെ ശിവപുരിയിൽ വെച്ചിട്ടാണ് താന്തിയ തോപ്പിനെ ബ്രിട്ടീഷുകാർ വധിക്കുന്നത്. താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നു ഇപ്പോഴും ശിവപുരിയില്, മധ്യപ്രദേശ് ശിവപുരിയില് താന്തിയ തോപ്പി മെമ്മോറിയൽ സ്ഥിതി ചെയ്യുന്നുണ്ടെന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞേ, എന്നോടൊപ്പം പറഞ്ഞ്, നമ്മളിപ്പോ ആരെ കുറിച്ചാ പഠിച്ചേ? താന്തിയ തോപ്പിനെ കുറിച്ചാണ് പഠിച്ചത്. അദ്ദേഹം ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഗൊറില്ല യുദ്ധമുറ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തില് ഗൊറില്ല യുദ്ധമുറ നടത്തിയ വ്യക്തിയാണ്. താന്തിയ തോപ്പിയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? രാമചന്ദ്ര പാണ്ഡുരംഗ. രാമചന്ദ്ര പാണ്ഡുരംഗ എന്നാണ് യഥാർത്ഥ നാമം വരുന്നത്. അതുപോലെ തന്നെ ഗോളിയോർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം പട നയിച്ചത്. ഗോളിയോർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് അദ്ദേഹം പട നയിക്കുന്നത്. നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു. ഝാൻസിയില് റാണി ലക്ഷ്മി ബായി അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. പട്ടാളം താന്തിയ തോപ്പിനെ വധിക്കുകയാണ് ചെയ്തത്. എന്നാണ് താന്തിയ തോപ്പി മരണമടയുന്നത്? 1859 ഏപ്രിൽ 18. പഠിച്ചേ, 1859 ഏപ്രിൽ 18-ാം തീയതി അദ്ദേഹം മരണമടഞ്ഞു. അപ്പൊ നോക്കണേ, 1857 മെയ് 11-ന് എന്ത് ചെയ്യുന്നത്? ശിപ്പായി ലഹള ചെങ്കോട്ടയില്, നമ്മുടെ ശിപ്പായി ലഹള എങ്ങോട്ട് എത്തുന്നത്? ചെങ്കോട്ടയിലേക്ക് എത്തുന്നത്. 1857 മെയ് 11-ാം തീയതിയാണ് പൊട്ടിപ്പുറപ്പെടുന്നത്. മെയ് 11 ആയപ്പോഴത്തേക്കും ഇവർ ചെങ്കോട്ടയിലേക്ക് എത്തിക്കഴിഞ്ഞു. 1859, അതായത് 2 വർഷം കഴിഞ്ഞ് ഏപ്രിൽ 18-ാം തീയതി ആയപ്പോഴത്തേനും താന്തിയ തോപ്പിയെ ബ്രിട്ടീഷുകാര് വധിച്ചു. എവിടെ വച്ചാ? ശിവപുരി. ശിവപുരി എവിടെയാ? മധ്യപ്രദേശ്. എവിടെയാ? മധ്യപ്രദേശ്. ഓർത്തിരുന്നോളാം കേട്ടോ. അദ്ദേഹത്തിന്റെ എന്താ ഒരു സ്മാരകവും ഇപ്പൊ അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അടുത്ത വ്യക്തിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ താന്തിയ തോപ്പിനെ കുറിച്ച് എല്ലാവരും ഓർത്തില്ലോ, പഠിച്ചല്ലോ. ഇനി കൺഫ്യൂഷൻ ഒന്നുമില്ലല്ലോ അദ്ദേഹത്തെ കുറിച്ച്. ഗൊറില്ല യുദ്ധമുറ, രാമചന്ദ്ര പാണ്ഡുരംഗ അദ്ദേഹത്തിന്റെ പേരാണ്. നാനാ സാഹിബിന്റെ പട്ടാള മേധാവിയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ അദ്ദേഹം എവിടെ നിന്നാ ഈ ഒരു പട നയിക്കപ്പെട്ടത് നോക്കിക്കേ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് നിങ്ങളുടെ മനസ്സിലേക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇപ്പൊ തന്നെ പഠിച്ചു പോകണം. നമുക്ക് നല്ല റിവിഷൻ ഒക്കെ ചെയ്ത് ഉറപ്പായിട്ടും ഈ ഒരു 3000 പേരിൽ ഒരാളായി തീരാനുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും കേട്ടോ. അപ്പൊ അത് കാരണം വീണ്ടും വീണ്ടും മനസ്സിലേക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര എഫേർട്ട് എടുത്ത് പറയുന്നത്. ഓർത്തോളണം, പഠിച്ചോളണം കേട്ടോ. ഗ്വാളിയോറിൽ വെച്ചിട്ടാണ് അദ്ദേഹം ഈ ഒരു പട നയിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുന്നത്. അപ്പൊ ഝാൻസി റാണി ലക്ഷ്മി ബായി ഒക്കെ അദ്ദേഹം ഈ ഒരു യുദ്ധമുറയിൽ സഹായിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് വ്യക്തിയെ നോക്കാം. നെക്സ്റ്റ് നമ്മൾ എന്താണ് നാനാ സാഹിബ്. നാനാ സാഹിബിനെ കുറിച്ചിട്ടാണ് നോക്കാൻ പോകുന്നത് കേട്ടോ. നാനാ സാഹിബ് എന്താണ് നാനാ സാഹിബിന്റെ പ്രത്യേകത? ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽ വേണ്ടവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറിലോ വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതായിരിക്കും. 1857 വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം. അപ്പൊ 1857 വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രമാണ് ആര്? നാനാ സാഹിബ്. പോഷ ബജ്റാവുവിന്റെ ദത്തുപുത്രനാണ്. പോഷ ബജ്റാവുവിന്റെ ദത്തുപുത്രൻ കൂടിയാണ് നാനാ സാഹിബ്. നാനാ സാഹിബിന്റെ യഥാർത്ഥ നാമം എന്താണ്? ദൊണ്ട പന്ത് എന്നാണ് അദ്ദേഹത്തിന്റെ എന്താണ് യഥാർത്ഥ നാമം. കാൺപൂരിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്, കാൺപൂരിൽ നിന്നാണ് നാനാ സാഹിബ് എന്ത് ചെയ്യുന്നത്? ഒന്നാം സ്വാതന്ത്ര്യ സമരം നയിക്കുന്നത്. മൂന്നാം നെപ്പോളിയൻ, അദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? മൂന്നാം നെപ്പോളിയൻ, മൂന്നാം നെപ്പോളിയൻ എന്ന് അറിയപ്പെടുന്നു. 1859 കലാപശേഷം ബ്രിട്ടീഷുകാർ നേപ്പാളിലേക്ക് നാട് കടത്തിയ വ്യക്തി. 1857 കലാപം കഴിഞ്ഞപ്പോഴത്തേക്കും ബ്രിട്ടീഷുകാര് നേപ്പാളിലേക്ക് ആര് നാട് കടത്തി? നാനാ സാഹിബിനെ നാട് കടത്തി എന്ന് ഓർക്കുക കേട്ടോ. അപ്പൊ ഓർക്കണേ, 1857 വിപ്ലവത്തിന്റെ ബുദ്ധി കേന്ദ്രം ആരായിരുന്നു? നാനാ സാഹിബായിരുന്നു. ഓഷോ ബജ്റാവുവിന്റെ ദത്തുപുത്രനാണ്. തൊണ്ടപന്ത് എന്നാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം. കാൺപൂരിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്, കാൺപൂരിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി. ഇപ്പൊ എവിടെ നിന്നാണ് അദ്ദേഹം നേതൃത്വം നൽകുന്നത്? കാൺപൂരിൽ നിന്നാണ് നേതൃത്വം നൽകുന്നത് ഓർക്കട്ടെ. മൂന്നാം നെപ്പോളിയൻ, അദ്ദേഹം എന്തെന്നറിയപ്പെടുന്നു? മൂന്നാം നെപ്പോളിയൻ എന്നറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ എങ്ങോട്ടേക്ക് നാട് കടത്തി? നമ്മുടെ നേപ്പാളിലേക്ക് നാട് കടത്തി. നെക്സ്റ്റ് വ്യക്തിയെ നോക്കാം. രണ്ടാമൻ ഒന്നാം സ്വാതന്ത്ര്യ സമയത്തെ മുഗൾ ഭരണാധികാരിയായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ മുഗൾ ഭരണാധികാരിയായിരുന്നു ആര്? ബഹദൂർ ഷാ രണ്ടാമൻ. ബഹദൂർ ഷാ സഫർ എന്നൊരു പേര് കൂടി അദ്ദേഹത്തിനുണ്ട് കേട്ടോ. അപ്പൊ ചിലപ്പോ ചോദ്യം ഇങ്ങനെയായിരിക്കാം, ബഹദൂർ ഷാ സഫർ എന്നായിരിക്കാം. ഒന്നാം സ്വാതന്ത്ര്യ സമയത്തെ മുഗൾ ഭരണാധികാരി ആരായിരുന്നു? ഓപ്ഷനിൽ ബഹദൂർ ഷാ സഫർ എന്നായിരിക്കും ചിലപ്പോ. അപ്പൊ നമ്മള് അയ്യോ ബഹദൂർ ഷാ സഫറോ, അയ്യോ ഞാൻ ഓർക്കുന്നില്ലല്ലോ എന്ന് പറയരുത്. ബഹദൂർ ഷാ രണ്ടാമനെ തന്നെയാണ് കേട്ടോ ബഹദൂർ ഷാ സഫർ എന്നും വിളിക്കുന്നതെന്ന് ഓർത്തിരുന്നോളണം. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം കൊടുത്ത വ്യക്തി വില്യം ഹോഡ്സൺ ആണ് കേട്ടോ. വില്യം ഹോഡ്സൺ ആണ് ഇതിന് നേതൃത്വം കൊടുത്തത്. ബഹദൂർ ഷാ രണ്ടാമനെ പിടികൂടിയത് ഏത് ചരിത്ര സ്മാരകത്തിൽ നിന്നാണ്? ഹുമയൂണിന്റെ ശവകുടീരം കേട്ടോ. ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ് അദ്ദേഹത്തെ പിടികൂടുന്നത്. എന്നിട്ട് അദ്ദേഹത്തിനെ എങ്ങോട്ടിലേക്ക് നാട് കടത്തി? റങ്കൂണിലേക്ക്. റങ്കൂൺ എന്ന് പറഞ്ഞാൽ എന്നാ? ഇന്നത്തെ ബർമ്മയാണ് കേട്ടോ റങ്കൂൺ എന്ന് പറയുന്നത്. ബഹദൂർ ഷാ രണ്ടാമൻ റങ്കൂണിൽ വെച്ച് മരിച്ചത് 1862 ബഹദൂർ ഷാ രണ്ടാമൻ എന്താണ് റങ്കൂണിൽ വെച്ച് മരിക്കുകയാണ് ചെയ്തത്. അപ്പൊ നമുക്കറിയാം, ഇന്നലത്തെ ക്ലാസ് നമ്മൾ ബഹദൂർ ഷാ രണ്ടാമനെ കുറിച്ച് വലിയൊരു പോയിന്റ് പഠിച്ചിരുന്നു അല്ലെ? ആരാണ്? ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ബഹദൂർ ഷാ രണ്ടാമനെയാണ് അവരോധിച്ചത്. അപ്പൊ ഒന്നാം സ്വാതന്ത്ര്യ സമരം 1857 ഉത്തർപ്രദേശിലെ മീററ്റിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടുന്നു. പല രീതിയിൽ സമരങ്ങൾ ഉണ്ടാകുന്നു, പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ വിപ്ലവകാരികളെല്ലാം കൂടെ കൂടി ചെങ്കോട്ടയിൽ പ്രവേശിച്ച് മുഗൾ ചക്രവർത്തിയായ ബഹദൂർ ഷാ രണ്ടാമനെ കാണുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് എന്താവശ്യപ്പെടുന്നു? താങ്കള് കലാപത്തിന് നേതൃത്വം ഏറ്റെടുക്കണം. കാരണം ഒരു കലാപം നടക്കുമ്പോൾ, ഒരു വിപ്ലവം നടക്കുമ്പോൾ, ഒരു സമരം നടക്കുമ്പോൾ ഒരു ലീഡർ ഉണ്ടായേ മതിയാവും. കാരണം നിർദ്ദേശങ്ങളെല്ലാം അല്ലെങ്കിൽ എന്താണ് പല കലാപകാരികൾ ഒരു നിർദ്ദേശമില്ലാതെ ഒരിക്കലും ഒരു ഫൈറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതിനൊരു ലീഡർ വേണം. എല്ലാ കാര്യങ്ങൾക്കും കോർഡിനേഷൻ ചെയ്യാൻ ഒരു ലീഡർ വേണം അല്ലെ? വിപ്ലവകാരികൾ പറഞ്ഞു, അങ്ങ് ഈ ഒരു സമരത്തിന്റെ അല്ലെങ്കിൽ ഒരു വിപ്ലവത്തിന്റെ നേതൃസ്ഥാനത്തേക്ക് വരണം, അങ്ങാണ് ഈ വിപ്ലവം നയിക്കേണ്ടത്. കാരണം അങ്ങാണ് മുഗൾ ഭരണാധികാരിയായിട്ട് ഇപ്പോൾ ഉള്ളത്. അങ്ങ് തന്നെ ഈ ഒരു വിപ്ലവം നയിച്ചുകൊണ്ട് വിപ്ലവം വിജയിപ്പിച്ച് ബ്രിട്ടീഷുകാരെ ഇവിടം തുരത്താൻ ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം എന്ന് പറഞ്ഞു. ബഹദൂർ ഷാ രണ്ടാം പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല, ഞാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ വിപ്ലവകാരോടൊന്നും പറ്റില്ല, അങ്ങേ കൊണ്ടേ പറ്റുള്ളൂ, അങ്ങ് തന്നെ ഈ ഒരു വിപ്ലവത്തിന് നേതൃത്വ സ്ഥാനം കൊടുക്കണം. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ ആണെങ്കിലും ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ നമ്മുടെ ബഹദൂർ ഷാ ഷഫർ അതിന് സമ്മതിക്കുന്നു, ഞാൻ ചെയ്യാം. അങ്ങനെ വിപ്ലവകാരികളെല്ലാം കൂടെയും കൂടി എന്ത് ചെയ്തു? ഇന്ത്യയുടെ ചക്രവർത്തി, എന്താണ് ഇന്ത്യയുടെ ചക്രവർത്തിയായിട്ട് ബഹദൂർ ഷാ രണ്ടാമനെ പ്രഖ്യാപിക്കുകയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പിന്നീട് വിപ്ലവം നടക്കുന്നത്. അങ്ങനെ ബഹദൂർ ഷാ സഫറിന്റെ നേതൃത്വം വിപ്ലവം നടക്കുന്നു. പിന്നെ ബഹദൂർ ഷാ രണ്ടാമന് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. ഹുമയൂണിന്റെ ശവകുടീരത്തിൽ വെച്ച് ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ പിടികൂടുകയും റങ്കൂണിലേക്ക് നാട് കടത്തുകയും ചെയ്തു. റങ്കൂണിൽ വെച്ച് 1862 അദ്ദേഹം മരണമടയുകയുമാണ് ചെയ്തത് കേട്ടോ. ഓക്കെ ആയില്ലേ? ഒന്നാം സ്വാതന്ത്ര്യ സമയത്തെ മുഗൾ ഭരണാധികാരിയാണ് ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ എന്ന് പറയുന്നത്. ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കാൻ നേതൃത്വം കൊടുത്തത് വില്യം ഹോഡ്സൺ ആണെന്ന് ഓർക്കുക. അദ്ദേഹത്തെ പിടികൂടി ഹുമയൂണിന്റെ ശവകുടീരത്തിൽ നിന്നാണ് അദ്ദേഹത്തെ പിടികൂടുന്നത്. അദ്ദേഹത്തെ നാട് കടത്തിയത് റങ്കൂണിലേക്കാണ്. 1862 വെച്ച് റങ്കൂണിൽ വെച്ച് അദ്ദേഹം മരിക്കുകയാണ് അല്ലെങ്കിൽ മരണമടയുകയാണ് ചെയ്തതെന്ന് ഓർക്കുക കേട്ടോ. അടുത്ത വ്യക്തിയെ പഠിക്കാം. ക്ലിയർ ആയില്ലേ? അടുത്തത് ഷമാൽ ആണ് കേട്ടോ. ഷമാൽ, ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഉത്തർപ്രദേശിലെ ബൗറട്ട് പർഗാനയിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകി. എന്താണ്? ഉത്തർപ്രദേശിലെ ബൗറട്ട് പർഗാനയിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് ആര്? ഷമാൽ എന്ന് പറയുന്നത്. പ്രാദേശിക രാജാവായി അംഗീകരിക്കപ്പെടുന്ന ഷമാൽ ഒരു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്റെ ബംഗ്ലാവ് പിടിച്ചെടുക്കുകയും അതിനെ നീതിയുടെ ഹാളാക്കി മാറ്റുകയും തർക്കങ്ങൾ പരിഹരിക്കാൻ വിധിന്യായങ്ങൾ നടപ്പിലാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പൊ അദ്ദേഹം ചെയ്തൊരു പ്രാദേശികമായിട്ട് ഒരു രാജാവിനെ പ്രാദേശികമായിട്ട് രാജാവായിട്ട് അംഗീകരിക്കപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് ഉദ്യോഗസ്ഥന്റെ ബംഗ്ലാവ് പിടിച്ചെടുക്കുകയും അതിനെ നീതിയുടെ ഒരു ഹാളാക്കി മാറ്റുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ്. അപ്പൊ ഉത്തർപ്രദേശിലെ ബൗറട്ട് പർഗാനയിൽ നിന്ന് ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തിയാണ് കേട്ടോ ആര്? ഷമാൽ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തെയും ക്ലിയർ ആയല്ലോ. വജീദ് അലിയുടെ പത്നിയായിരുന്നു ആര്? ബീഗം ഹസ്ത് മഹൽ കേട്ടോ. അവധിലെ ഭരണാധികാരിയായിരുന്ന വാജിദ് അലിയുടെ പത്നിയായിരുന്നു. 1856 ബ്രിട്ടീഷുകാർ വാജിദ് അലിഷായെ കൽക്കട്ടയിലേക്ക് നാട് കടത്തി തുടർന്ന് അവധിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയ ധീരയായ വനിതയായിരുന്നു കേട്ടോ ബീഗം ഹസ്രത്ത് മഹൽ എന്ന് പറയുന്നത്. ഒരു വനിതയായിരുന്നു ഈ ഒരു വ്യക്തി. അപ്പൊ അവരാണ് ഈ ഒരു അവധിൽ നിന്ന് എന്ത് ചെയ്തത്? ഈ ഒരു ബ്രിട്ടീഷ് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തതെന്ന് ഓർക്കുക കേട്ടോ. നെക്സ്റ്റ് വൺ നോക്കാം. മൗലവി അഹമ്മദുള്ള ഷാ. മൗലവി അഹമ്മദുള്ള ഷായാണ് കേട്ടോ. ഫൈസാബാദിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകി. ഫൈസാബാദിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകി. 1856 ഇദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ജിഹാദ്, അതായത് വിശുദ്ധ യുദ്ധം നടത്താൻ പ്രേരിപ്പിച്ചു. അദ്ദേഹം എന്ത് ചെയ്തു? 1856 ഇദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് ബ്രിട്ടീഷുകാരെ എതിർത്ത് നിൽക്കണം, ബ്രിട്ടീഷുകാർ ഇവിടെ നിന്ന് പോയാൽ മാത്രമേ നമ്മുടെ രാജ്യം നമുക്ക് സ്വതന്ത്രമാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് വിശുദ്ധ യുദ്ധം എന്ന് പറയുന്ന കോൺസെപ്റ്റിൽ അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാ ഗ്രാമങ്ങൾ തോറും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാൻ ആളുകളെ സജ്ജരാക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നു. അപ്പൊ നമ്മള് മൗലവി അഹമ്മദുള്ള ഷായിനെ കുറിച്ച് എന്തൊക്കെയാ പഠിച്ചേ? ഫൈസാബാദിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകുകയുണ്ടായി. അതുപോലെ 1857 ഇദ്ദേഹം ഗ്രാമങ്ങൾ തോറും സഞ്ചരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ജിഹാദ്, അതായത് വിശുദ്ധ യുദ്ധം നടത്താൻ, എങ്ങനെയെങ്കിലും ബ്രിട്ടീഷുകാരുടെ ഇവിടെ തുരത്തണം, അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനായിട്ട് എല്ലായിടത്തും ആഹ്വാനം ഒക്കെ ചെയ്ത വ്യക്തിയാണ് കേട്ടോ ആര്? നമ്മുടെ മൗലവി അഹമ്മദുള്ള ഷാ എന്ന് പറയുന്നത്. അപ്പൊ അത് ഓർത്തിരുന്നോളാം കേട്ടോ, ഇമ്പോർട്ടന്റ് ആണേ.
അപ്പൊ ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് ഓരോ വ്യക്തിയെ കുറിച്ച് പഠിക്കാനുണ്ട്. അതാണ് ഝാൻസി റാണി. ഝാൻസി റാണി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഝാൻസി റാണി നിങ്ങൾക്ക് അറിയാം എന്താണ്, ഝാൻസിയിൽ നിന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത് ഝാൻസി റാണി, റാണി ലക്ഷ്മി ബായി ആണ്. അതെ, അവരെ എന്തെന്നും കൂടെ വിളിക്കുന്നുണ്ട്, ഝാൻസി റാണി എന്നും കൂടി വിളിക്കുന്നു. അപ്പൊ ഝാൻസിയിൽ നിന്ന് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്ത ധീരയായ വനിതയാണ് ആര്? നമ്മുടെ റാണി ലക്ഷ്മി ബായ്. ആരാണ്? റാണി ലക്ഷ്മി ബായ് അല്ലെ? ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ധീര വനിത. റാണി ലക്ഷ്മി ബായിയുടെ യഥാർത്ഥ നാമം എന്തായിരുന്നു? മണികർണിക. എന്തായിരുന്നു? മണികർണിക. മണികർണിക എന്നായിരുന്നു കേട്ടോ യഥാർത്ഥ നാമം, മണികർണിക. അതുപോലെ മനു ഭായ് എന്നും വിളിക്കപ്പെട്ടിരുന്നു, മനു ഭായ് എന്നും വിളിക്കപ്പെട്ടിരുന്നു. ഇനി 1857 വിപ്ലവത്തിൽ ഝാൻസി റാണി ഉൾപ്പെടുന്ന കാരണമായ സംഭവം ദത്തവകാശ നിരോധന നിയമപ്രകാരം ബ്രിട്ടീഷുകാർ ഝാൻസിയെ പിടിച്ചെടുക്കാൻ ശ്രമിച്ചത്. അപ്പൊ ദത്തവകാശ നിരോധന പ്രകാരം ബ്രിട്ടീഷുകാർ എന്ന് പറഞ്ഞ ഝാൻസി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിച്ചതാണ് ഝാൻസി റാണി അല്ലെങ്കിൽ റാണി ലക്ഷ്മി ബായ് ഈ ഒരു യുദ്ധത്തിലേക്ക് പ്രവേശിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അപ്പോ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച ആരാന്ന് വെച്ചാൽ ആരാ പറയാ നമ്മള്? നമ്മുടെ ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അങ്ങനെ 1858 ജൂൺ 18-ന് ഝാൻസി റാണി വധിക്കപ്പെടുകയാണ് ചെയ്തത്. 1858 ജൂൺ 18-ന് എന്ത് ചെയ്തു? ഝാൻസി റാണി വധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്, ഓർക്കുക കേട്ടോ. ഇനി INAയുടെ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് ആണ്. നിങ്ങൾ പഠിച്ചത് ഓർക്കല്ലേ? INAയുടെ എന്താ വനിതാ ബറ്റാലിയൻ അറിയപ്പെടുന്നത് ഝാൻസി റാണി റെജിമെന്റ് എന്നാണ്. Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നത് ഗ്വാളിയോറിലാണ് കേട്ടോ. അത് ആദ്യം ഈ ഒരു വനിതയുടെ പേരിൽ Lakshmibai National Institute of Physical Education സ്ഥിതി ചെയ്യുന്നുണ്ട്. ഝാൻസി റാണി നഗരം ഇപ്പോ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ചോദിക്കുകയാണ്, ഉത്തർപ്രദേശിലാണ് കേട്ടോ. ഉത്തർപ്രദേശിലാണ് ഈ സംസ്ഥാനം ഇപ്പോ സ്ഥിതി ചെയ്യുന്നത് എന്നുകൂടി ഓർത്തിരിക്കുക കേട്ടോ. അപ്പൊ ഝാൻസി ഒന്നാം സ്വാതന്ത്ര്യ സമര നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി ആണ്. മണികർണിക അല്ലെങ്കിൽ മനുബായി എന്നൊക്കെ അറിയപ്പെട്ടിരുന്നു. ഝാൻസിയിലെ രാജാവായിരുന്ന രാജാ ഗംഗാധർ റാവുവിന്റെ രാജ്ഞിയായിരുന്നു കേട്ടോ റാണി ലക്ഷ്മിബായി. അപ്പൊ ദത്തവകാശ നിരോധന നിയമം മൂലം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഝാൻസി പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് ലക്ഷ്മിബായിയെ യുദ്ധത്തിലേക്ക് പ്രേരിപ്പിച്ചത്. അങ്ങനെ യുദ്ധം ചെയ്യുകയും 1858 ജൂൺ 18-ന് ഝാൻസി റാണി വധിക്കപ്പെടുകയും ഒക്കെയാണ് ചെയ്തതെന്ന് കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പ്രധാനമായിട്ടും പഠിച്ചു? നാനാ സാഹിബ്, ബഹദൂർ ഷാ രണ്ടാമൻ, ബീഗം ഹസ്രത്ത് മഹൽ, മൗലവി അഹമ്മദ് ഷാ, അതുപോലെ ഝാൻസി റാണി, താന്തിയ തോപ്പി, മംഗൾ പാണ്ഡെ തുടങ്ങിയ ധീരരായിട്ടുള്ള ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവകാരികളെ കുറിച്ചിട്ടാണ് പഠിച്ചത് അല്ലെ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇവരെല്ലാവരും. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഇതെല്ലാം പഠിച്ചിരിക്കണം. അപ്പൊ നിങ്ങൾ ആർക്കെങ്കിലും സ്റ്റഡി മെറ്റീരിയൽസ്, company board LGSന്റെ സ്റ്റഡി materials വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ company board lgs എന്ന് പറഞ്ഞ് വാട്സ്ആപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനും കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ ബാക്കി പഠിക്കാനുണ്ട്. അതായത് ഇതിന് വെല്ലൂർ കലാപം, കുറെ കലാപങ്ങള്, East India company, company act, ഇതൊക്കെ പഠിക്കാനുണ്ട്. അതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. എല്ലാം കൂടെ ഒരുമിച്ച് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറടിക്കും, പഠിക്കത്തിന്റെ ആ ഒരു സ്പിരിറ്റ് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്ലോ സ്ലോ ആയിരിക്കും നമ്മൾ പഠിച്ചു പോകുന്നത്. പക്ഷെ അത് നല്ല ഇമ്പാക്ട് ചെയ്യും, ഉറപ്പായിട്ടും ഇമ്പാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you so much.